അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ പുട്ടുണ്ടാക്കാൻ പോവാണേ, കാണിച്ചു തരാം. ഗോതമ്പിൻ്റെ റവയാണ്, ഗോതമ്പിൻ്റെ റവയുടെ പുട്ടാണ്, ഗോതമ്പ് റവ. അത് ഞാൻ 3 പാത്രത്തിലായിട്ട് മാറ്റിയിട്ടുണ്ട്. ദേ കണ്ടോ, 3 പാത്രത്തിലായിട്ട് എടുത്തിട്ടുണ്ട്. കാര്യം നമുക്ക് 3 ലെയറായിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചു, ക്യാരറ്റ് ദേ മിക്സിയിൽ അടിച്ചു വെച്ചു. ഇതിനി നമുക്ക് ഒരു പാത്രം റവയ്ക്കകത്തിട്ട് കൊടുക്കാം. ഒരു പാത്രം റവയ്ക്കകത്തിട്ട് കൊടുത്തു. നമുക്ക് ബീട്രൂട്ട് അടിച്ചെടുക്കാം. ബീട്രൂട്ട് ഇത് അത്ര നല്ല കളറുള്ള ബീട്രൂട്ടല്ല കേട്ടോ. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബീട്രൂട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത റവയ്ക്കകത്തിട്ട് കൊടുക്കാം. 3 റവ ഞാൻ 3 പാത്രത്തിലായിട്ടാക്കി. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് 3 ലെയറായിട്ട് വേണം ഈ പുട്ടുണ്ടാക്കാൻ. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇതിനി ഞാനൊന്ന് നനച്ചെടുക്കട്ടെ. ഇപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, ബീട്രൂട്ടിൻ്റെ ഈ വെള്ളമാണ്. പിന്നെ ബീട്രൂട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് അരയാത്തതുണ്ട്, അത് കുഴപ്പമില്ല, ബീട്രൂട്ടല്ലേ. അപ്പം നമുക്ക് ഈ പൊടി ഇങ്ങനെ കുറേ നേരം വെച്ചേക്കാം, ഇതൊന്ന് ഇച്ചിരി ഒന്ന് കുതിരട്ടെ. ഓക്കെ, കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പൊടി നനച്ചെടുക്കാം. അടുത്തത് നമ്മുടെ ക്യാരറ്റ് കണ്ടോ, ഇത് നമുക്കൊന്ന് നനച്ചെടുക്കാം. വെള്ളം ചേർക്കുന്നതില്ലേ, ക്യാരറ്റിൻ്റെ ബീട്രൂട്ടിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ.
ഇച്ചിരി പൊടി കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പം ക്യാരറ്റിന്റേതും നനച്ച് വെച്ചു കണ്ട. ഇനി നമുക്ക് സാധാ പൊടി ഇതും കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ച് നനയ്ക്കാം. വെള്ളം ഒഴിച്ചുകൊണ്ട് വരാം. വെള്ളം ഒഴിച്ച് നനയ്ക്കും. ഞാനത് കുഴച്ചിട്ട് കൈ കഴുകിയില്ല. ചിലപ്പോൾ ഇതിനകത്ത് കളറ് പിടിക്കുകയോ. കളറൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇത്രയും നനച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാനെ കൊണ്ട് വെക്കാം. അപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇത് സാധാ റവ തന്നെയാണ്, ഗോതമ്പ് റവയാണ്. ഇത് ക്യാരറ്റ് മിക്സ് ചെയ്തത്, ഇത് ബീറ്റ്റൂട്ട്. കണ്ടല്ലോ. ഇത് ശകലം നേരം റെസ്റ്റ് ചെയ്യാൻ നമുക്ക് വയ്ക്കാം. അതൊന്നും കൂടെ ഒന്ന് കുതിരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുട്ടിന് കോരി വയ്ക്കാം. ആദ്യമേ നമുക്ക് തേങ്ങ കുറ്റിക്കകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റിലെ ഏത് കളറ് വേണം? ബീറ്റ്റൂട്ട് വേണോ ക്യാരറ്റ് വേണോ ഇട്ട് കൊടുക്കട്ടെ? ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം അല്ലേ? അതൊരു വെറൈറ്റി കളറല്ലേ. ബീറ്റ്റൂട്ടിന്റെ ഇടയ്ക്ക് നിന്ന് വെളുത്ത് വെളുത്ത് കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഞാനേ ഇത് ഇച്ചിരി ആ ബീറ്റ്റൂട്ടിന്റെ വെള്ളമെല്ലാം കൂടി ഇച്ചിരി ഒന്ന് നനവ് കൂടുതലുണ്ടോ എന്നൊരു സംശയം. അപ്പം ഞാൻ ആ ഒറ്റയ്ക്ക് റവ തന്നെ നനച്ച് വെച്ചേക്കുന്നില്ലേ, അത് കുറച്ചും കൂടെ വാരിയിട്ടതാണ്.
അതാണ് ഗൈസ് ഈ കളർ കേട്ടോ. അതിൽ ആരും ഒന്നും വിചാരിക്കരുതേ. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി അടുത്തത് നമുക്ക് ഈ റവ ഇട്ട് കൊടുക്കാം അല്ലേ, എന്നാലേ ഒരു വെറൈറ്റി ആവത്തുള്ളൂ. അടുപ്പിച്ചടുപ്പിച്ച് ഈ കളറ് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ രസമില്ലല്ലേ. അപ്പോൾ റവ ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടപ്പോൾ തേങ്ങ വയ്ക്കാൻ സ്ഥലമില്ല ഗൈസിന്, അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം. നമുക്ക് അടുപ്പേ വയ്ക്കാം. അതിനി അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ കുഞ്ഞുങ്ങളെ, നമ്മുടെ പുട്ട് വെന്തു. അടുത്തത് നമ്മുടെ കോരി വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റ് ആദ്യം കോരി വയ്ക്കാം. ആദ്യമേ ക്യാരറ്റ് കോരി വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ബീട്രൂട്ട് കോരി വയ്ക്കാം. ഇത് ഇനി നമുക്ക് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സാധാ പൊടി ഇട്ട് കൊടുക്കാം. കണ്ട എങ്ങനെയുണ്ട് വെറൈറ്റി പുട്ട്? ദിലീപേ നോക്കിക്കേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെറൈറ്റി പുട്ട് കണ്ടല്ലോ, ഇപ്പം പോയേനെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉണ്ടോ? 3 ലെയറായിട്ടാണ് പുട്ട് കണ്ടല്ലോ. ബീറ്റ്റൂട്ട്, റവ തന്നെ, ക്യാരറ്റ്, റവ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഇച്ചിരി കൂടുതലും കുറവൊക്കെ ആയിട്ട് വരും. ബീറ്റ്റൂട്ട് കൂടുതൽ, ക്യാരറ്റ് കൂടുതൽ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിക്കണം. ഓക്കെ, ഇത് നല്ല ടേസ്റ്റായിരിക്കും. കാര്യം റവ വെറും റവയല്ല, ഗോതമ്പ് റവ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്. ഇത് എൻ്റെ അനിയൻ ദിലീപ് അബുദാബിയിൽ അല്ലേ? ദിലീപ് അബുദാബിയിലല്ലേ? അബുദാബി. ദിലീപിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ എൻ്റെ അച്ചുവിനും പാറുവിനും. ഓക്കെ, പാറു നിനക്ക് വേണോ പുട്ട്? അച്ചു നിനക്ക് വേണോ പുട്ട്? എടുത്തോ. ഇതിൽ ഓരോ കഷ്ണം വേണമെങ്കിൽ എടുത്തോ. ഏത് കഷ്ണമാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതെടുത്തോ. 3 ലെയറായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യത്തില്ലേ? അപ്പം ഇനി ഞാൻ വെച്ച് നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഇനി വെക്കാൻ പോയി ഇനി അടുത്ത പുട്ടുണ്ടാക്കണം. അപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാലേ ഇത് വടിയായി പോകും. കാര്യം റവയല്ലേ, ഗോതമ്പ് റവയല്ലേ. അപ്പോൾ ഇത് ഞാൻ പാക്ക് ചെയ്ത് റെഡിയാക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, കാണാത്തവർ കാണണം, ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം. Okay, bye.